Welcome to movie brand. തെന്നിന്ത്യൻ സിനിമയിലെ മിന്നും താരമാണ് amala paul. മലയാളത്തിലൂടെ കരിയർ ആരംഭിച്ച amala paul പിന്നീട് തമിഴിലേക്ക് ചുവട് മാറ്റുകയായിരുന്നു. മൈന എന്ന തമിഴ് ചിത്രത്തിലൂടെയാണ് amala paul താരമായി മാറുന്നത്. അധികം വൈകാതെ തന്നെ തെന്നിന്ത്യയിലെ തിരക്കുള്ള നായികയായി amala paul മാറി. പിന്നീട് താരം മലയാളത്തിലേക്കും തിരിച്ചു വന്നു. മലയാളത്തിലും തമിഴിലും തെലുങ്കിലുമെല്ലാം amala paul അഭിനയിച്ചിട്ടുണ്ട്. സോഷ്യൽ മീഡിയയിലും സജീവമാണ് അമല. താരം പങ്കുവയ്ക്കുന്ന ഫോട്ടോഷൂട്ടുകൾ വൈറലായി മാറാറുണ്ട്. അഭിനയത്തിന് പുറമെ നിർമ്മാണത്തിലേക്കും ചുവടുവച്ചിരിക്കുകയാണ് അമല. കരിയറിലും ജീവിതത്തിലുമെല്ലാം ഒരുപാട് ഉയർച്ച താഴ്ചകളിലൂടെയും അമലയ്ക്ക് കടന്നു പോകേണ്ടി വന്നിട്ടുണ്ട്. ഇക്കഴിഞ്ഞ നവംബറിലായിരുന്നു അമല പോളിന്റെയും ജഗത് ദേശായിയുടെയും വിവാഹം. വിവാഹം കഴിഞ്ഞ് ഒരു മാസം കഴിഞ്ഞതും അമ്മയാകാനുള്ള തയ്യാറെടുപ്പിലാണ് താനെന്ന് അറിയിച്ചിരുന്നു. പിന്നീട് ഇങ്ങോട്ട് ഭർത്താവിനൊപ്പമുള്ള മനോഹര നിമിഷങ്ങളെക്കുറിച്ചും ഗർഭകാലം എങ്ങനെയൊക്കെ ആസ്വദിക്കുന്നു എന്നതിനെക്കുറിച്ചും അടിക്കടി താരം പങ്കുവയ്ക്കാറുണ്ട്. നക്ഷത്രങ്ങളുടെ വെട്ടത്തിൽ രാത്രികാലങ്ങളും ആസ്വദിക്കുന്നതിനെക്കുറിച്ചും ഇപ്പോഴത്തെ സന്തോഷത്തെക്കുറിച്ചുമൊക്കെയാണ് അമലയുടെ ഏറ്റവും പുതിയ ഇൻസ്റ്റഗ്രാം പോസ്റ്റ്. നക്ഷത്രവിളക്കിന് താഴെയുള്ള പ്രിയപ്പെട്ട നിമിഷങ്ങൾ എന്ന് പറഞ്ഞാണ് അമല പുതിയ ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങളുടെ ജീവിതമാകെ ശരിക്കും മാറും. സ്വയം സ്നേഹിക്കുമ്പോഴാണ് നിങ്ങൾ കൂടുതൽ അർഹിക്കുന്നു എന്ന് ബോധ്യപ്പെടുന്നത്. കൂടുതൽ ആവശ്യപ്പെടാൻ ധൈര്യമുള്ളവരാകുക. യഥാർത്ഥത്തിൽ കൂടുതൽ പ്രവർത്തിക്കാൻ അച്ചടക്കം പാലിക്കണം എന്നാണ് amala paul പറയുന്നത്. ഗോവയിലെ വായുകുള എന്ന സ്ഥലത്താണ് ഇരുവരും ഇപ്പോൾ. അമലയുടെ 32ാം ബർത്ത്ഡേക്ക് ജഗത് അമലയ്ക്ക് ലവ് പ്രൊപ്പോസ് ചെയ്യുന്ന വീഡിയോയ്ക്കൊപ്പമാണ് വിവാഹത്തെക്കുറിച്ച് നടി അനൗൺസ് ചെയ്തത്. അധികം വൈകാതെ വിവാഹം നടന്നു. കൊച്ചിയിൽ വച്ചായിരുന്നു വിവാഹം. ലളിതമായ ചടങ്ങിന്റെ ചിത്രങ്ങളെല്ലാം സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഗുജറാത്ത് സ്വദേശിയാണ് ജഗത്. ജീവിതത്തിലെ തുടക്കകാലം മുഴുവനും ജഗത് ഗുജറാത്തിലാണ് ചെലവിട്ടതെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. നോർത്ത് ഗോവയിലെ ആഡംബര ഹോസ്റ്റയുടെ ഹെഡ് ഓഫ് സെയിൽസിൽ ജോലി ചെയ്യുകയാണ് ജഗത് എന്നും റിപ്പോർട്ടുണ്ട്. അതേസമയം തന്നെ സ്വപ്നത്തിന് പിന്നാലെ സഞ്ചരിക്കുന്ന ആളെന്നാണ് പ്രൊഫൈലിൽ നൽകിയിരിക്കുന്നത്. അമലയുടെ രണ്ടാം വിവാഹമാണിത്. 2014 സംവിധായകൻ AL വിജയുമായാണ് അമലയുടെ ആദ്യ വിവാഹം നടക്കുന്നത്. 4 വർഷത്തെ പ്രണയത്തിന് ശേഷമാണ് ഇരുവരും വിവാഹിതരായത്. എന്നാൽ അധികം വൈകാതെ ഇവർക്കിടയിൽ പ്രശ്നങ്ങൾ ആരംഭിച്ചു. 3 വർഷങ്ങൾക്ക് ശേഷം 2017 ഇവർ വിവാഹമോചിതരാവുകയും ചെയ്തു. തമിഴകത്തെയാകെ ഞെട്ടിച്ച വിവാഹമോചനമായിരുന്നു ഇത്. വിവാഹശേഷം കരിയറുമായി മുന്നോട്ടു പോകുന്നതിനെ സംവിധായകനും കുടുംബവും പിന്തുണയ്ക്കാതിരിക്കുന്നതാണ് വിവാഹമോചനത്തിന് കാരണമായതെന്നാണ് പറയപ്പെടുന്നത്. സൗഹൃദപരമായൊരു വേർപിരിയൽ ആയിരുന്നു അമലയുടെയും വിജയുടെയും. വിവാഹമോചനത്തിന് ശേഷം അമലയോ AL വിജയോ പരസ്പരം ആരോപണങ്ങളൊന്നും ഉന്നയിച്ചിരുന്നില്ല. കരിയറും ജീവിതവുമായി മുന്നോട്ടു പോവുകയായിരുന്നു ഇരുവരും. അതിനിടെ വിജയുടെ രണ്ടാം വിവാഹത്തിന് amala paul ആശംസകൾ അറിയിക്കുകയും ചെയ്തിരുന്നു. 2009 ലാൽ ജോസ് സംവിധാനം ചെയ്ത നീലത്താമരയിലൂടെയാണ് മലയാളത്തിലേക്ക് അമല എത്തിയത്. നീലത്താമര വിജയമായെങ്കിലും അമലയ്ക്ക് പിന്നീട് നല്ല അവസരങ്ങൾ ലഭിച്ചില്ല. പിന്നീട് തമിഴിൽ ചെറിയ വേഷങ്ങൾ ചെയ്തെങ്കിലും ശ്രദ്ധിക്കപ്പെട്ടില്ല. സാമിയുടെ വിവാദ ചിത്രമായ സിന്ധു സമവേലി എന്ന ചിത്രത്തിൽ അഭിനയിച്ചതോടെ അമല അറിയപ്പെട്ടു തുടങ്ങി. പിന്നീട് മൈന എന്ന സിനിമയിലൂടെ മുൻനിരയിലേക്ക് എത്തുകയും ചെയ്തു. മൈന ഒട്ടേറെ പുരസ്കാരങ്ങൾ നേടിയിരുന്നു.